നമസ്കാരം. ദക്ഷിണേഷ്യയിലെ പ്രതിരോധ സന്തുലിതാവസ്ഥയെ മാറ്റിമറിക്കുന്ന വാർത്തകളാണ് അതിർത്തിയിൽ നിന്ന് പുറത്തുവരുന്നത്. പാകിസ്ഥാന്റെ സൈനിക ശക്തിയുടെ നട്ടെല്ലായി china മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇന്ത്യയെ ഒരേ സമയം രണ്ട് അതിർത്തികളിൽ സമ്മർദ്ദത്തിലാക്കുക എന്ന ചൈനയുടെ തന്ത്രത്തിന്റെ ഭാഗമായി പാകിസ്ഥാന് അത്യാധുനിക ആയുധങ്ങൾ കൈമാറുന്ന നടപടികൾ china വേഗത്തിലാക്കിയിരിക്കുകയാണ്. കേവലം സാമ്പത്തിക സഹായത്തിനപ്പുറം ഇന്ത്യയുടെ സൈനിക കരുത്തിനെ വെല്ലുവിളിക്കാൻ പാകിസ്ഥാനെ പ്രാപ്തമാക്കുക എന്നതാണ് ഈ ആയുധ ഇടപാടുകളുടെ പ്രധാന ലക്ഷ്യം. ഈ വർഷത്തെ ഏറ്റവും നിർണായകമായ നീക്കം ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ ജെ തേർട്ടി ഫൈവ് പാകിസ്ഥാന് നൽകാനുള്ള കരാറാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്തായ റഫേലിന് വെല്ലുവിളി ഉയർത്താൻ ഈ സ്റ്റെൽത്ത് വിമാനങ്ങൾ സഹായിക്കുമെന്ന് pakistan കരുതുന്നു. ഇതിനു പുറമെ സമുദ്രപരിധിയിൽ ഇന്ത്യയുടെ സ്വാധീനം കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ഹാങ്ങർ ക്ലാസ് അന്തർവാഹിനികളും china പാകിസ്ഥാന് നൽകിക്കഴിഞ്ഞു. നിലവിൽ ലോകത്ത് ചൈനീസ് നിർമ്മിത ആയുധങ്ങൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യമായി pakistan മാറിയിരിക്കുകയാണ്. യുദ്ധവിമാനങ്ങൾക്കും കപ്പലുകൾക്കും പുറമെ ഇന്ത്യയെ ലക്ഷ്യമിട്ടുള്ള ഡ്രോൺ സാങ്കേതിക വിദ്യകളും മിസൈൽ ഗൈഡൻസ് സംവിധാനങ്ങളും china പാകിസ്ഥാന് കൈമാറുന്നുണ്ട്. ചൈനയുടെ ഈ നീക്കം ഇന്ത്യക്ക് ഒരു ടു ഫ്രണ്ട് വാർ അഥവാ ഇരട്ട അതിർത്തി യുദ്ധത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുന്നതിലൂടെ china യഥാർത്ഥത്തിൽ ഇന്ത്യയെ ദക്ഷിണേഷ്യയിൽ മാത്രം തളച്ചിടാൻ ശ്രമിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ India തദ്ദേശീയമായ ആയുധ നിർമ്മാണവും ഫ്രാൻസ്, യു എസ് എ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള തന്ത്രപരമായ ബന്ധവും ശക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ സാമ്പത്തിക തകർച്ചയ്ക്കിടയിലും നടക്കുന്ന ഈ വൻതോതിലുള്ള ആയുധശേഖരണം ചൈനയുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്നാണ് വ്യക്തമാകുന്നത്. വരും വർഷങ്ങളിൽ ഇന്ത്യയുടെ പ്രതിരോധ നയതന്ത്രത്തിൽ ഈ china പാക് അച്ചുതണ്ട് വലിയൊരു വെല്ലുവിളിയായി തുടരുമെന്നതിൽ തർക്കമില്ല. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.